ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മുടെ ചാത്തപ്പന്റെ കാൽമ ചെറിയൊരു അപകടം പറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോ ഞാനൊരു മരുന്നൊക്കെ വെച്ചിട്ട് കെട്ടി കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മുടെ മുകളില് വേറൊരു കൂടും കൂടി നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതിന് കുറച്ചും കൂടി പണിയുണ്ട്, ഫുള്ളായിട്ട് കഴിഞ്ഞിട്ടില്ല. ഫുള്ളായിട്ട് കഴിഞ്ഞിട്ട് ഞാൻ ഇതിന്റെ ഫുള്ള് വീഡിയോ ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പൊ നമ്മുടെ ചാത്തപ്പൻ എന്താ പറയാ, ഏതോ ഒരു കമ്പിയോ എന്തോ അവന്റെ കാലുമ്പോ ഇന്നലെ നമ്മൾ ഇവരിനെ അഴിച്ചിട്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പൊ എന്തോ കമ്പിയോ അങ്ങനെ എന്തോ ഒരു ഇത് അവന്റെ കാലിൽ തട്ടിയിട്ട് കാല് മുറിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ആദ്യം ഒരു കെട്ട് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതാണ് ഈ കെടുക്കണത് കെടുക്കുന്നത്. ഇതിൽ കണ്ടില്ലേ മൊത്തം ബ്ലഡാണ് കേട്ടോ. അപ്പൊ അത് അവൻ എന്താ പറയാ കൊത്തി മൊത്തം കളഞ്ഞു. എന്നിട്ട് രണ്ടാമത്തെ കെട്ട് കെട്ടിയിട്ടുള്ളതാണ് കേട്ടോ ഈ കാണുന്നത്. അത് കെട്ടിയപ്പോ പിന്നെ അത് മുറിച്ച് കളഞ്ഞിട്ടൊന്നുമില്ല. അപ്പൊ നമ്മള് എന്താ പറയാ ഇവിടെ ഒരു മുറിവിന്റെ ഒരു മരുന്നുണ്ട് കേട്ടോ. അതാണ് ഞാന് എന്താ പറയാ വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇപ്പൊ വലിയ കുഴപ്പമൊന്നുമില്ലാന്ന് തോന്നുന്നു കേട്ടോ. അപ്പൊ ദേ നമുക്ക് മുട്ട ഇട്ടിട്ടുണ്ട്. അപ്പൊ ഞാൻ മുട്ട ഇന്നത്തെ എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, ഈ നേരായി. അപ്പൊ പിന്നെ ഇവരിനെയൊക്കെ നമുക്ക് കൂടുതൽ കൂടുതൽ സൗകര്യം വന്നു കേട്ടോ. അപ്പൊ നമുക്ക് ഇനി കുറച്ചുകൂടി കോഴികളെയൊക്കെ മേടിക്കണം. അപ്പൊ ഇതിന്റെ ഉള്ളിൽ നമ്മുടെ കുഞ്ഞു കുട്ടികളാണ് കേട്ടോ. പിന്നെ ഇതിന്റെ ഉള്ളിൽ ഒരു പെട മാത്രമേ ഉള്ളൂ. അപ്പൊ അവളെ ഭയങ്കരമായിട്ട് ഇവര് കൊത്തി ഇതാക്കാണ് കേട്ടോ മൊത്തമായിട്ട്. അപ്പൊ ഞാൻ മുകളില് ഇവരിനാക്കിയതാണ്. അപ്പൊ ദേ അവള് മുട്ടയിട്ടിട്ടുണ്ട്. അപ്പൊ ഇത് കുറച്ചും കൂടി പണിയുണ്ട് നമുക്ക്. ഇവിടെ നമുക്ക് ഇങ്ങനെ ജസ്റ്റ് ഇതുപോലെ നെറ്റടിച്ച് കൊടുക്കണം. ഇങ്ങനെ നമ്മളിങ്ങനെ തുറക്കണ രീതിയിൽ നെറ്റടിച്ച് കൊടുക്കണം കേട്ടോ. എന്നാലാണ് നമ്മുടെ എന്താ പറയുക കോഴികൾ, നമ്മളിനി കുഞ്ഞു കോഴികളെയൊക്കെ ഇടുമ്പോഴും നമുക്കിവിടെ വേറെ പുറത്തേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അതങ്ങനെ ചെയ്യണം. അപ്പൊ ഇന്നലെ ഒറ്റ ദിവസം കൊണ്ടുള്ള പണികളാണ് കേട്ടോ ഇത്. അപ്പൊ ഇനി നമുക്ക് മുട്ട എടുക്കാം ഗൈസ്. അയ്യോ എവിടെയാണ് കാണാനില്ലല്ലോ. ആ മുട്ട എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾക്ക് ഇന്ന് നാല് മുട്ടയാണ് കേട്ടോ ഉള്ളത്. അപ്പൊ ഇതിലൊരാള് ഇട്ടിട്ടില്ലേ, ഞാൻ പറയാറില്ലേ അഞ്ച് കോഴികളാണ് നമുക്ക് മുട്ടയിടുന്നതുള്ളത്. അപ്പോ ചില ദിവസം ഇന്നലെ അഞ്ചാൾ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്ന് നാലാളാണ് ഇട്ടിട്ടുള്ളത്. ദേ നാല് മുട്ട, നാല് മുട്ട. രണ്ട് ഇതുവരെ അങ്ങനെ മുട്ട ഇടാതിരുന്നിട്ടില്ല കേട്ടോ. രണ്ടാളെങ്കിലും എന്തായാലും മുട്ടയിടും. ഹായ്. അപ്പൊ ദേ കണ്ടില്ലേ ഭയങ്കര നമുക്ക് ഇവിടെയൊക്കെ ഇന്നലെ നിറച്ച് കണ്ടില്ലേ ബ്ലഡ്. അത് അവന്റെ കാലുമന്ന് പോയതാണ് കേട്ടോ. നമ്മൾ മുറിവിനെ കെട്ടിക്കൊടുത്താലും അവൻ കാലുമന്ന് അത് പെട്ടെന്ന് തന്നെ കൊത്തി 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 മൊത്തം അഴിച്ചു കളയും. പിന്നെ ഇതേ കണ്ടില്ലേ ഇന്നലത്തെ പണിയുടെ സാധനങ്ങളാണ് കേട്ടോ ഇതൊക്കെ. അപ്പൊ ഇവരെ ഞാൻ ഇവിടെയാണ് ഇട്ടിട്ടുള്ളത്. ഇവിടെ ഇവ മാത്രമായിട്ടോ. ഇതാണ് നമ്മുടെ അസീൽ കുട്ടൻ. അസീൽ കുട്ടൻ ഇവിടെ ഒറ്റയ്ക്കായി.
അപ്പൊ ഇനി നമുക്ക് ഈ നമ്മുടെ കാഷ്ടം വീറിനോടത്ത് ഞാൻ ഇന്നലെ വേറൊരു സംഭവം തകിട് പോലത്തെ ഒരു സാധനമാണ് കേട്ടോ ഇത്. അപ്പൊ ഇനി നമുക്ക് ഈ കാഷ്ടം വീഴണ ഇതിലേക്ക് നമുക്ക് കുറച്ച് വെണ്ണീർ ഇട്ട് കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ ഭയങ്കര സ്മെല്ലായിരിക്കും. വെണ്ണീർ ഇട്ട് കൊടുക്കുമ്പോൾ നമുക്ക് സ്മെല്ല് നന്നായിട്ട് കുറയുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ തീറ്റ കൊടുക്കണ കാരണോട് നല്ല സ്മെല്ലായിരിക്കും. അപ്പൊ രണ്ടിലും ഇന്നലെ രാത്രി കാരണം ഇടാനായിട്ട് പറ്റിയില്ല. അപ്പൊ നമുക്കിനി കുറച്ച് വെണ്ണീർ ഇതിന്റെ മുകളിൽ തൂവി കൊടുക്കണം കേട്ടോ. അപ്പൊ ഞാൻ വെണ്ണീർ എടുത്തിട്ട് വരാം. അപ്പൊ നമ്മുടെ കോഴിമുട്ട ഉള്ളിൽ കൊണ്ടുവയ്ക്കട്ടെ കേട്ടോ. ഇന്നതേ നമ്മുടെ വെണ്ണീർ എടുത്തിട്ടുണ്ട്. അത് നമ്മുടെ കാഷ്ടത്തിന്റെ മുകളിലോട്ട് ഇട്ട് കൊടുക്കാട്ടാ. ഇത് ഇവറിനെ കയറ്റണേക്കാട്ടും മുന്നേ ഇട്ട് കൊടുക്കേണ്ടതായിരുന്നു. അല്ലെങ്കിൽ ഇവർക്ക് ഭയങ്കര പേടിയാണ് കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ മറ്റേ മരപ്പൊടിയില്ലേ, അത് ഇട്ട് കൊടുത്താലും കുഴപ്പമില്ല കേട്ടോ. അപ്പൊ എൻ്റെ കയ്യിൽ മരപ്പൊടിയൊന്നും ഇല്ല, അത് കാരണമാണ് ഞാൻ നമ്മുടെ ഇരുമ്പാമ്പുളിയുടെ മരമാണ് കേട്ടോ. അപ്പൊ നിങ്ങളുടെ നാട്ടിലെ ഇരുമ്പാമ്പുളിക്ക് എന്താ പേര് വെച്ചെങ്കിൽ ഒന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യണം കേട്ടോ. നമ്മുടെ തൃശ്ശൂര് ഇരുമ്പമ്പുളി എന്നാണ് പറയുക ഇതിനെ. അപ്പൊ ഇതിന്റെ പുളി ഇതേ ഇത് മാതിരി ഉണ്ടാവും കേട്ടോ. അപ്പൊ ഇത് ഞാനിപ്പോ എന്തിനാ പൊട്ടിച്ചേന്ന് വെച്ചിട്ടുണ്ടെങ്കില് നമ്മുടെ കോഴികൾക്ക് ഇതിന്റെ ഇല തിന്നാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പൊ ഞാനിങ്ങനെ ഇടയ്ക്ക് ഇതിന്റെ ഇലയൊക്കെ കൊടുക്കാറുണ്ട്, പല ഇലകളും കൊടുക്കാറുണ്ട്. ഇവർക്ക് ഈ ഇല ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ കാണിച്ചു തരാം, കണ്ടില്ലേ, എല്ലാ ഇലകളും കഴിക്കാൻ ഇവർക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പൊ ഞാൻ പപ്പായയുടെ ഇലയും അതുപോലെ തന്നെ നമ്മുടെ വാഴയുടെ ഇലയൊക്കെ കൊടുക്കാറുണ്ട്. നമ്മൾ വെണ്ണീറ് മൊത്തമായിട്ട് ഇട്ട് കഴിഞ്ഞു കേട്ടോ. അപ്പൊ വെണ്ണീറും അതുപോലെ തന്നെ നമ്മുടെ അറക്കാപ്പൊടിയൊക്കെയാണ് ഞാനിങ്ങനെ ഈ കാഷ്ടത്തിന്റെ സ്മെല്ല് വരാണ്ടിരിക്കാനായിട്ട് ഇട്ട് കൊടുക്കാറുള്ളത്. അപ്പൊ അതേ നമ്മുടെ ചാത്തപ്പന്റെ ആക്സിഡന്റ് ആയ കാലാണ് കേട്ടോ അത്. ഒരുപാട് ചോര വന്നു കേട്ടോ. ഇന്നലെ നന്നായിട്ട് ചോര വന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ദേ അവ ഇവിടെയൊക്കെ കേറി ഇരുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കണ്ടില്ലേ, ഇതൊക്കെ അവന്റെ കാലും വന്ന് പോയ ചോരയാണ്. പക്ഷെ ഞാനിത് കണ്ടിട്ടുണ്ടായിരുന്നില്ല. പിന്നെ വന്ന് നോക്കുമ്പോഴാണ് നമ്മുടെ കൂടിന്റെ മൊത്തമായിട്ട് കൂടുമ്പോ ചോരായിരുന്നു കേട്ടോ. അപ്പോഴാണ് ഞാൻ കാല് നോക്കുന്നത്. അപ്പൊ കാലുമ്മ നന്നായിട്ടൊരു മുറി പറ്റിയിട്ടുണ്ട്. അപ്പൊ എന്താ സംഭവിച്ചതെന്ന് എനിക്കറിയില്ല. ഇനിയിപ്പൊ അവൻ വല്ല എന്താ പറയാ എന്തെങ്കിലും ചവിട്ടിയെന്നോ ഒന്നും എനിക്കറിയില്ല കേട്ടാ. അപ്പൊ നമ്മൾ മരുന്നൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇപ്പൊ വലിയ കുഴപ്പമില്ല കേട്ടാ, മുറിവൊക്കെ ഉണങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇനി ഒന്നും കൂടി ഒന്ന് അത് മാറ്റി കെട്ടി കൊടുക്കണം നമുക്ക് കേട്ടാ. ആയിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കാട്ടാ. അപ്പൊ ഇനി എന്താ പറയാ, കോഴിക്കാഷ്ടത്തിന്റെ സ്മെല്ല് മാറാനായിട്ട് നിങ്ങൾക്കൊക്കെ എന്തെങ്കിലും ടിപ്പ് അറിയിച്ചെങ്കിൽ നമ്മുടെ കമന്റ് ബോക്സിൽ ഒന്ന് കമന്റ് ചെയ്യുകയാണെങ്കിൽ എല്ലാവർക്കും അത് ഉപകാരമായിരിക്കും കേട്ടോ. എനിക്കും ബാക്കിയുള്ളവർക്കൊക്കെ ഉപകാരമായിരിക്കും.
അപ്പൊ ഇനി നമുക്ക് മുകളിലും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. ഞാൻ കൂടിന്റെ വീഡിയോ ചെയ്യാത്തത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇതിന് കുറച്ച് പെയിന്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഇങ്ങനെ ഒരു മുകളിൽ കൂടെ വെക്കാനായിട്ട് എത്ര രൂപയായിരുന്നു ഞാൻ അതിൽ പറയുന്നതായിരിക്കും കേട്ടോ. അപ്പൊ ചെറിയ കൂടൊക്കെ ഉണ്ടാക്കാനായിട്ട് താല്പര്യമുള്ളവരൊക്കെ ആണെങ്കിൽ ഞാൻ മെറ്റീരിയൽസ് മേടിച്ചിട്ട് നമ്മുടെ അടുത്തുള്ള ഒരു പയ്യനെ കൊണ്ടാണ് ഇങ്ങനെ ഒരു കൂട് മുകളിൽ ഉണ്ടാക്കിച്ചത്. അപ്പൊ ഇത്രയും സ്ഥലം ഞാനിത് മേടിക്കുമ്പോ ഇത്രയും സ്ഥലം ഇവിടെ വേസ്റ്റ് ആയിട്ട് കിടക്കാറുണ്ട് കേട്ടോ. അപ്പൊ ഇവിടെ നമുക്കൊരു കൂടാണെങ്കിൽ ഭയങ്കര ഉപകാരമായിരിക്കില്ലേ? അത് കാരണമാണ് ഞാൻ ഇവിടെയും ഇനി ഞാൻ ഇവിടെയും കൂടി പണിയാൻ ഉദ്ദേശിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ വെറുതെ ഒരു തരി സ്ഥലം പോലും നമുക്ക് വേസ്റ്റ് ആക്കണ്ടല്ലോ, അത് കാരണമാണ്. അപ്പൊ നമുക്ക് ഇവിടെ മൊത്തമായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ ഇനി അവന് കുറച്ച് മരുന്നൊക്കെ വെച്ച് ഒന്ന് ശരിയാക്കി കൊടുക്കണം. കാലൊന്നും കൂടി ഒന്ന് ക്ലീൻ ചെയ്തിട്ട് മരുന്നൊക്കെ വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പൊ ഇത്രേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എന്തായാലും കമന്റ് ചെയ്യാം കേട്ടോ. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.